വാഹനങ്ങൾ വെഞ്ചരിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഇതാണ്: യേശു എന്നും ഇതിൽ നിങ്ങളുടെ സഹയാത്രികനായിരിക്കട്ടെ. ഇതിനേക്കാളും വലിയ പ്രാർത്ഥന എന്താണ്? വലിയൊരു കോൺഫിഡൻസ് അല്ലേ ഈ വരി തരുന്നത്? ഇന്നത്തെ ഗോസ്പലിൽ മറുകരയ്ക്ക് പോകുന്ന വഞ്ചിയിൽ ശിഷ്യന്മാരുടെ കൂടെ സഹയാത്രികൻ ഈശോയാണ്. എന്റെ ലൈഫിൽ ചിന്തിക്കായിരുന്നു എൻ്റെ കൂടെയുള്ള സഹയാത്രികരെക്കുറിച്ച്. ഞാനിങ്ങനെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള റിസ്ക്കി ആയിട്ടുള്ള ചില സ്വപ്നങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരിങ്ങനെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യും. അയ്യോ ഇത് നടക്കൂല, ഇതെങ്ങനെ ശരിയാവുമെന്നല്ലാവരും ചോദിക്കുന്നത്. അവർ പറയും നമുക്കിത് ചെയ്യാച്ചാന്ന് പറയും. ചെറിയൊരു കാറ്റൊക്കെ അടിക്കുമ്പോൾ വഞ്ചി മുങ്ങുന്നൊക്കെ തോന്നുമ്പോൾ അയ്യോ നമ്മൾ പെട്ടുപോയി മുങ്ങിപ്പോയി എന്ന് പറയുന്ന ആൾക്കാരല്ല അവർ. ഇതും ഇതിൻ്റെ അപ്പുറവും ചാടിക്കിടന്നവനാണ് മിസ്റ്റർ കെ കെ ജോസഫ് എന്ന് പറയുന്ന ഒരു ധൈര്യം ഈ കൂടെയുള്ള സഹയാത്രികർക്കുണ്ടെന്നുള്ളതാണ്. ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സ്വപ്നങ്ങളെയും നമ്മുടെ റിസ്കിനെയും നമ്മുടെ പൊട്ടത്തരങ്ങളെയൊക്കെ ഇങ്ങനെ കുഴപ്പമില്ല കൂടെ നിൽക്കാമെന്ന് പറയുന്ന ചില സഹയാത്രികർ നമ്മുടെ കൂടെ വേണ്ടേ?